നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് google മാപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു സെറ്റിങ്സാണ്. വളരെ സിമ്പിളാണ്, നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു സെറ്റിങ്സാണ്. നമ്മളെല്ലാവരും google മാപ്പ് ഉപയോഗിക്കുന്ന ആളുകളുമായിരിക്കും. അപ്പോൾ എന്താണ് google മാപ്പിനകത്തുള്ള ചെറിയ സെറ്റിങ്സ് നോക്കാം. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്കും കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ google മാപ്പ് എടുത്തിരിക്കുകയാണ്. google മാപ്പിൽ എന്താണ് സെറ്റിങ്സ് നോക്കാം. google മാപ്പിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണും വലതുഭാഗത്ത്, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണും, നമുക്കത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇതൊക്കെ നമ്മൾ പലതായിട്ട് വീഡിയോ ചെയ്തതാണ്. ഇതിനകത്ത് നമുക്ക് പേഴ്സണൽ കണ്ടൻറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്ന സെറ്റിങ്സ്. ഇവിടെ നമുക്ക് താഴെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ലൊക്കേഷൻ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും. ഇവിടെ ലൊക്കേഷൻ നമ്മൾ ഓൾറെഡി ഓണാണ്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ലൊക്കേഷൻ ഹിസ്റ്ററീസ് ഓണാണ്. നമ്മളുടെ ലൊക്കേഷൻ ഹിസ്റ്ററി ഓണാണ്. അതായത് നമ്മൾ എവിടേക്കൊക്കെ നമ്മുടെ mobile ഫോണുമായിട്ട് യാത്ര ചെയ്യുന്നോ അതെല്ലാം google മാപ്പിൽ റെക്കോർഡഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെ യാത്ര ചെയ്തോ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങളുടെ ഡാറ്റ കളക്ട് ചെയ്യുന്ന ഒരാൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ ജിമെയിൽ account ഒരാളെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ account ഏതെങ്കിലും ചാൻസിൽ അയാൾ മറ്റൊരാളുടെ കയ്യിൽ എത്തിപ്പെട്ടാൽ നിങ്ങൾ എവിടെയൊക്കെ യാത്ര ചെയ്തു, എവിടെയൊക്കെ എത്ര സമയം ചിലവഴിച്ചു എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഗൂഗിളിലൂടെ കണ്ടെത്താൻ സാധിക്കും. അത് പ്രധാനമായിട്ടും നമ്മുടെ google മാപ്പാണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ google മാപ്പിൽ നമ്മൾ പ്രത്യേകിച്ച് google മാപ്പ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് mobile കയ്യിൽ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്താൽ മതി. മുഴുവൻ റെക്കോർഡും google സേവ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്ന മുഴുവൻ ഡീറ്റെയിൽസും google സേവ് ചെയ്യുന്നതുകൊണ്ട് അതെല്ലാം ഇവിടെ വെച്ച് നമുക്ക് ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കും എന്നുള്ളതാണ് ഈ സെറ്റിങ്സ്. പ്രധാനമായിട്ടും പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും സെറ്റിങ്സ്. നിങ്ങളുടെ മുഴുവൻ ഡീറ്റെയിൽസ് മറ്റാരെങ്കിലും ചോർത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിലൂടെ തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു താഴെ കാണുന്ന ഭാഗത്ത് ലൊക്കേഷൻ ഹിസ്റ്ററി ഓൺ ആണെന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഡിലീറ്റ് ഓൾ ലൊക്കേഷൻ ഹിസ്റ്ററി എന്നും രണ്ടാമത്തെ ഡിലീറ്റ് ലൊക്കേഷൻ ഹിസ്റ്ററി റേഞ്ച് എന്നുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമ്മൾ രണ്ടാമത്തെ ഡിലീറ്റ് ലൊക്കേഷൻ ഹിസ്റ്ററി റേഞ്ച് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഏത് ദിവസം മുതൽ ഏത് ദിവസം വരെയുള്ള നമ്മൾ യാത്ര ചെയ്ത, ഓർക്കണം, നമ്മൾ google മാപ്പ് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ mobile ഫോണിൽ ഇൻ്റർനെറ്റ് ഉണ്ടായാൽ മാത്രം മതി. നിങ്ങൾ പോകുന്ന എല്ലാ യാത്രകളും google സേവ് ചെയ്ത് വെക്കും. അത് ഏതൊക്കെ ദിവസങ്ങളിലുള്ളതാണ് ഡിലീറ്റ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഉദാഹരണത്തിന് വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോകരുതെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോയി ആരെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തെ ഡാറ്റ മാത്രം ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി ഇവിടെ സ്റ്റാർട്ട് ഡേറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏത് ഡേറ്റാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ എൻഡ് ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഏത് ദിവസത്താണോ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതുവരെയുള്ള ആ ഒരു ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ശേഷം ഇതുപോലെ സെലക്ട് ചെയ്ത ശേഷം താഴെ കാണുന്ന ഭാഗത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും, I understand and want to delete എന്നുള്ള ആ ഒരു ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെ നിങ്ങൾ യാത്ര ചെയ്ത മുഴുവൻ ലൊക്കേഷൻ ലൊക്കേഷൻ ഹിസ്റ്ററി മുഴുവൻ നമുക്കിതിലൂടെ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് ഡിലീറ്റ് ഓൾ ലൊക്കേഷൻ ഹിസ്റ്ററി എന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇതുവരെ യാത്ര ചെയ്ത മുഴുവൻ ഡീറ്റെയിൽസും google സേവ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ക്ലിയർ ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ആ ഭാഗമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ കാണാൻ സാധിക്കും permanently delete all location history എന്ന് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക, ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊത്തത്തിൽ നിങ്ങളുടെ എല്ലാ ലൊക്കേഷൻ ഹിസ്റ്ററിയും ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ശേഷം ഡൺ ബട്ടൺ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ google ഉപയോഗിക്കുന്ന ആളുകൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.